ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ Brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. ജീവിതം എപ്പോഴും സന്തോഷകരമായിരിക്കാൻ, ചിരിച്ച് ഉന്മേഷത്തോടെ നടക്കാനും അങ്ങനെ ചിരിച്ച് സന്തോഷത്തോടെ നടക്കുന്നവരെ കാണാനുമാണ് നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്നത്. ദൈവവചനവും അത് തന്നെയാണ് നമ്മളോട് പറയുന്നത്. തെസ്സലോനിക്കാർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം അഞ്ചാമത്തെ അധ്യായം പതിനാറാം വാക്യത്തിൽ പറയുന്നത്, എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുവിൻ. സന്തോഷത്തോടെ ഇരിക്കുമ്പോൾ തന്നെ ഇന്ന് സയൻസ് പഠിപ്പിക്കുന്ന കാര്യം ഇതാണ്, ഡോപ്പമിൻ, സെറോട്ടോണിൻ, അതുപോലെ എൻഡോർഫിൻ, ഓക്സിറ്റോക്സിൻ ഇങ്ങനെയുള്ള നല്ല സന്തോഷത്തിൻ്റെ ഹോർമോണുകളൊക്കെ നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടും. ഇല്ലെങ്കിലാണ് ഡിപ്രഷനിലേക്കും അസ്വസ്ഥതയിലേക്കെല്ലാം പോകുന്നത്. എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കാനായിട്ട് നമ്മൾ പരിശ്രമിക്കണം. നമ്മുടെ ശരീരത്തിനും മനസ്സിനും ആത്മാവിനും ഏറ്റവും നല്ല ഭക്ഷണമാണ് സന്തോഷകരമായ കാര്യങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്യുകയും അവയിൽ ജീവിക്കുകയും ചെയ്യുക എന്നുള്ളത്. ഇപ്പോൾ ബൈബിളിൽ പറയുന്നുണ്ട്, ആനന്ദത്തോടെ സന്തോഷത്തോടെ നൃത്തം ചെയ്യും, തുള്ളിച്ചാടും. അങ്ങനത്തെ ഒരു അനുഭവം കഴിഞ്ഞ മാസം ഞങ്ങൾക്കുണ്ടായി. ചിലപ്പോൾ ആത്മീയമായ അനുഭവങ്ങളായിരിക്കാം, അവാച്യമായ വാക്കുകളിൽ ഒതുങ്ങാത്ത ആത്മീയ അഭിഷേകവും അത്ഭുതങ്ങളും സന്തോഷമുണ്ട്. അപ്പോൾ മകന് വിയറ്റ്നാമിൽ വെച്ച് വന്ന ഏഷ്യൻ പവർ ലിഫ്റ്റിംഗ് കോമ്പറ്റീഷനിൽ സ്വർണ്ണ മെഡൽ കിട്ടിയപ്പോൾ അവൻ പറഞ്ഞു, എനിക്ക് വയ്യ, എനിക്ക് പാടില്ല, ഒട്ടും വയ്യ, ഒച്ച പോലും ഇല്ല, ഞാൻ മത്സരത്തിന് ഇറങ്ങണില്ല, ഇറങ്ങിയാൽ ഞാൻ ജയിക്കൂലെന്ന്. പക്ഷേ ഞങ്ങൾ ശക്തമായിട്ട് പ്രാർത്ഥിച്ചു, ധൈര്യപ്പെടുത്തി ഇറങ്ങാനായിട്ട് പറഞ്ഞു, ജയിക്കേ തോക്കേ ചെയ്യട്ടെന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങളിവിടെ ലൈവായിട്ട് പ്രോഗ്രാം കണ്ടു, റിസൾട്ടും വന്നു. ഇതാണ് ചെയ്യാൻ പറ്റൂല കിട്ടൂലെന്ന് പറഞ്ഞ ആള് ഇതാ സ്വർണ്ണ മെഡൽ ആ ഏഷ്യൻ കോമ്പറ്റീഷനിൽ സ്വർണ്ണ മെഡൽ തേടി. ഞങ്ങളുടെ ഒരു അനുഭവം പങ്കുവച്ചതാണ്. അപ്പം ഞങ്ങൾ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. അപ്പോൾ ഇവിടെ അടിച്ച് പൊളിച്ച് കൈയടിച്ച് തുള്ളിച്ചാടി ഒച്ചയും ബഹളമൊക്കെ ഉണ്ടാക്കി. വേറുള്ളവർ കേട്ടാൽ പേടിച്ചു പോകും, ആൾക്കാരൊക്കെ പേടിച്ചു പോകുമെന്ന് പറഞ്ഞ പോലത്തെ ഒരവസ്ഥയായിരുന്നു. അതാണ് സന്തോഷം. ഇങ്ങനെ നമ്മൾ പ്രകടിപ്പിക്കണം, സ്നേഹം നമ്മൾ പ്രകടിപ്പിക്കണം, നമ്മൾ ചിരിക്കണം, സ്നേഹ സന്തോഷം നമ്മളിൽ നിറയണം, അത് പകരപ്പെടണം. അപ്പോൾ കേട്ടവരൊക്കെ ചോദിക്കും, എന്താ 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 ഇത് കേട്ടപ്പോൾ അവർക്കും സന്തോഷം, അവർക്കും ചിരി വിടരുന്ന അവസ്ഥ. ഇതാ ജെറമിയാ പ്രവചനം മുപ്പത്തൊന്നാം അധ്യായം പതിമൂന്നാം വാക്യം. ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കന്യകമാർ നൃത്തം ചെയ്ത് ആനന്ദിക്കും, യുവാക്കളും വൃദ്ധരും സന്തോഷ ചിത്തരാകും. ഞാൻ അവരുടെ വിലാപം ആഹ്ലാദമാക്കി മാറ്റും, അവരെ ദുഃഖമകറ്റി സന്തോഷിപ്പിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യും. ജെറമിയ മുപ്പത്തൊന്ന് പതിമൂന്ന്, മറന്നു പോകരുത് കേട്ടാ. അടുത്ത വചനമാണ് ജോബ് എട്ട് ഇരുപത്തൊന്ന്. അവിടുന്ന് നിന്റെ വാ പൊട്ടിച്ചിരി കൊണ്ടും നിന്റെ അധരം ജയാരവം കൊണ്ടും നിറയ്ക്കും. ദൈവം ആഗ്രഹിക്കുന്നത് ഇത് തന്നെയാണ്, സന്തോഷിച്ച് ഉല്ലസിച്ച് ആനന്ദത്തോടെ നമ്മൾ ജീവിക്കാൻ. അപ്പോൾ ഈ രണ്ട് വചനങ്ങൾ, ജെറമിയ മുപ്പത്തൊന്ന് പതിമൂന്നും ജോബ് എട്ട് ഇരുപത്തൊന്ന് വചനവും വെച്ച് സന്തോഷക്കുറവുള്ളവർ പ്രാർത്ഥിക്കുക. ഹാലേ.